ഹലോ, ഹായ്, നമസ്കാരം. കല്ലറക്കൽസ് ഗോൾഡ് പാർക്കിൻ്റെ എല്ലാ വ്യൂവേഴ്സിനും സബ്സ്ക്രൈബേഴ്സിനും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് കാങ്കോൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ഇവിടെ ഫസ്റ്റ് ആദ്യം മത്സരം തുടങ്ങാൻ പോകണം. അപ്പോൾ എല്ലാവരും റെഡിയാണോ മത്സരിക്കാനായിട്ട്? ആരാണ് ആദ്യം വരുന്നത്? എല്ലാവർക്കും മത്സരിക്കട്ടെ, പ്രായഭേദമന്യേ എല്ലാവർക്കും മത്സരിക്കാവുന്നതാണ്. നമ്മുടെ ആദ്യത്തെ മത്സരാർത്ഥിയാണ്. നമ്മളോട് വന്നപ്പോൾ തന്നെ ചോദിച്ചു, കല്ലറക്കൽസ് അല്ലേ? അല്ലേ?
ആ ബാബു ഏട്ടാ, ഞാൻ അറിയുന്നതാണ്, നിങ്ങൾ സ്ഥിരം കസ്റ്റമറാണ്. എല്ലാ എൻ്റെ കല്യാണത്തിന് പരിപാടിക്കെല്ലാം നിങ്ങളുടെ തന്നെ സാധനം എടുത്തത്. സലാമ കാങ്കോൽ.
ആ, എല്ലാം ഇവിടെ നിന്നാണ്, കല്ലറക്കൽസ് ആണല്ലോ. അപ്പോൾ ഇനി ഒരു കാര്യം കൂടി ഞാൻ പറയാം. അതായത് കണ്ണൂർ ജില്ലയിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ jewellery വരാൻ പോവാണ് പയ്യന്നൂർ കല്ലറക്കൽസ് ഗോൾഡ് പാർക്കിൽ. നിങ്ങൾ ഒരു തരി സ്വർണ്ണം എടുത്താൽ പോലും നിങ്ങൾക്ക് എന്താ പറയുക, ഹോൾസെയിൽ പണിക്കൂലിയിൽ സ്വർണ്ണം സ്വന്തമാക്കാവുന്നതാണ്. അപ്പോൾ ആദ്യം മത്സരിക്കാൻ പോകുന്ന ആളുടെ പേര് ഒന്നുകൂടി പറഞ്ഞേ.
അബ്ദുൽ സലാം.
അബ്ദുൽ സലാം. സലാമൊക്കെയാണ് ആദ്യം മത്സരിക്കാൻ പോകുന്നത്. റെഡി അല്ലേ?
കാങ്കോൽ.
സ്റ്റാർട്ട് ചെയ്യാം, ബാ. അപ്പോൾ അടുത്തൊരു ബ്രോ റെഡിയാണ്. പേരെന്താ ബ്രോ?
അഭിഷേക്.
അഭിഷേക്. അഭിഷേക് ബ്രോ സ്റ്റാർട്ട് ചെയ്യല്ലേ? ഉന്മേഷമായിട്ട് ഉന്മേഷം എടുത്തിരിക്കുകയാണ് അല്ലേ?
എടുത്തിരിക്കുന്നു, എടുത്തു എടുത്തു എടുത്തു.
ഉന്മേഷം എന്നാണ് പേര്. അപ്പോൾ ഉന്മേഷിന് kallarackals gold park നൽകുന്ന ഗിഫ്റ്റ് വൗച്ചർ ഉണ്ട്. ഈ വൗച്ചറുമായിട്ട് നമ്മുടെ ഷോറൂമിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ഗിഫ്റ്റുകൾ ലഭിക്കുന്നതാണ്. എന്തായാലും ഉന്മേഷാണ് ആദ്യം ഇവിടെ നിന്ന് എടുത്തത്. നല്ലൊരു കൈഡി കൊടുത്തു ഉന്മേഷിന്. നല്ലൊരു കൈഡി കൊടുത്ത് എല്ലാവരും കൂടി ചേച്ചിക്ക്. ആ പൊക്കിക്കോ, പൊക്ക്, പൊങ്ങട്ടെ, എടുത്തു. ചേട്ടാ പേരെന്ന് പറഞ്ഞേ?
ശ്രീത്ത്.
ശ്രീതേട്ടൻ മലക്കം ഉള്ള തയ്യാറെടുപ്പിലാണ് അല്ലേ? ഓക്കെ. അപ്പോൾ എന്തായാലും ഒരു സമ്മാനമുണ്ട് kallarackals gold park നൽകുന്ന. നമ്മളുടെ പേരെന്താ?
ശ്രീനിത.
ശ്രീനിത. ഓക്കെ, അപ്പം സന്തോഷമായല്ലോ. അപ്പോൾ അതാ നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. കാങ്കോൽ എന്ന് പറയുന്ന സ്ഥലത്ത് സമയം അവസാനിച്ചിരിക്കുകയാണ്. അടുത്ത സ്ഥലം നമ്മൾ വിളിച്ചുകൊണ്ടിരിക്കുന്ന അടുത്ത സ്ഥലത്തും ഇതുപോലെ ഒരുപാട് സമ്മാനങ്ങൾ കൊടുക്കാണ്ട്. എന്താണ് അടുത്ത സ്റ്റോപ്പ്?
കുണ്ടേങ്കുലി അടുത്ത സ്റ്റോപ്പ്.
യെസ്. അപ്പോൾ എന്തായാലും നമ്മൾ അങ്ങോട്ടേക്ക് പോകാൻ പോവാണ്. അപ്പോൾ ഒരു കാര്യം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്, കണ്ണൂർ ജില്ലയിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ jewellery വരാൻ പോവാണ്. ഏപ്രിൽ 3-ാം തീയതി പയ്യന്നൂരാണ് വരുന്നത്. ഇനി ഒരു തരി പൊന്നും പോലും നിങ്ങൾ കല്ലറക്കൽസ് ഗോൾഡ് പാർക്കിൽ നിന്ന് എടുത്താൽ നിങ്ങൾക്ക് ഹോൾസെയിൽ പണിക്കൂലിയിൽ സ്വർണ്ണം സ്വന്തമാക്കാവുന്നതാണ്. നേരെ ഇനി അടുത്ത സ്ഥലത്തേക്ക്. അപ്പോൾ നമ്മൾ സമ്മാനവുമായിട്ട് എത്തിയിരിക്കുന്ന സ്ഥലത്തിന്റെ പേര് പറയൂ. മാത്തിൽ. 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 കണ്ണൂർ ജില്ലയിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ jewellery ഇനി ഏതാണ്?
കല്ലറക്കൽ.
ഓക്കെ. അപ്പൊ ഇവരെന്തായാലും ഭയങ്കര എനർജിയാണ്, ഭയങ്കര റെഡി ആയിട്ടാണ്. ആദ്യത്തെ ചോദ്യം ചോദിക്കട്ടെ, kallarackals gold park പയ്യന്നൂർ വന്ന വർഷം ഏതാണ്?
1999.
എങ്ങനെ ഈ ഉത്തരം കറക്റ്റായിട്ട് ഇത്ര പെട്ടെന്ന് പറയാൻ പറ്റി? കേറി വാ.
99-ൽ നമ്മുടെ നാട്ടിലെ ഒരു ക്ലബിൻ്റെ പിന്നെ വാർഷികമായി ബന്ധപ്പെട്ട് പരസ്യത്തിന് ആദ്യം പോയിട്ട് നമുക്ക് പരസ്യം തന്നിനി കല്ലറക്കൽ ഗോൾഡ് പാർക്ക്.
തന്നു.
ഓക്കെ.
അപ്പൊ ഞാനിപ്പോ ഒരു സമ്മാനം തരട്ടെ?
ആ, യെസ്.
ഓക്കെ, സമ്മാനം എടുത്തോ. പേരെന്ന് പറഞ്ഞേ?
സുനിൽകുമാർ.
സുനിൽകുമാർ. അപ്പൊ സുനിലേട്ടന് kallarackals gold park നൽകുന്ന നല്ലൊരു സമ്മാനമുണ്ട്. സന്തോഷമായോ?
സന്തോഷം.
ഓക്കെ, അടുത്ത ചോദ്യം ചോദിക്കട്ടെ. കല്ലറക്കൽസ് ഗോൾഡ് പാർക്കിന് എത്ര വർഷത്തെ സ്വർണ്ണ പാരമ്പര്യമുണ്ട്?
25 വർഷം. 25 വർഷം.
ഓക്കെ, 40 വർഷം.
40 വർഷം.
ഒരാൾ 25 പറഞ്ഞു, ഒരാൾ 40 പറഞ്ഞു. ഏത് ഉത്തരമായിരിക്കും കറക്റ്റ്? 40. Yes, thank you. ഉത്തരം കറക്റ്റാണ്. കയറി വാ അങ്ങോട്ട്. കല്ലറക്കൽസിലേക്ക് വരാറുണ്ടോ?
വരാറുണ്ട്.
അപ്പൊ ഇനി കണ്ണൂർ ജില്ലയിലെ ഏറ്റവും വലിയ wholesale jewellery Okay, അപ്പോൾ അതാ പിടിച്ചോളൂ.
Kallarakkal gold park.
ഗിഫ്റ്റ് വൗച്ചറാണ്. ഇതുമായിട്ട് നമ്മുടെ ഷോപ്പിൽ പോയാൽ മതി, നല്ല അടിപൊളി ഗിഫ്റ്റുകൾ കിട്ടും. ഓക്കെ, കല്ലറക്കൽസ് ഗോൾഡ് പാർക്കിന്റെ ഇനോഗ്രേഷൻ വരുന്ന ദിവസം ഏതാണ്? ആ, ഓടിവാ ഓടിവാ, ഒന്ന് പറഞ്ഞേ.
ഏപ്രിൽ 3 ബുധനാഴ്ച 10 മണിക്ക്.
ഏപ്രിൽ 3 രാവിലെ യെസ്. അപ്പോൾ അതാ ഒരു ഗിഫ്റ്റ് വൗച്ചർ ഉണ്ട്. കല്ലറക്കൽസിന്റെ ഗിഫ്റ്റ് വൗച്ചറാണ്. ഇതുമായിട്ട് നമ്മുടെ ഷോപ്പിൽ പോയാൽ മതി. അടുത്തത് ഒരു സിമ്പിൾ ആയിട്ടുള്ളൊരു ചോദ്യമാണ്. ഡയമണ്ടിനെ മലയാളത്തിൽ എന്താണ് പറയുന്നത്? യെസ്, കമോൺ, ഓടി വാ ഇങ്ങോട്ടേ. അതായത് ഏതോ വഴിക്ക് എങ്ങോട്ടോ പോകാനിരുന്നൊരു ചേട്ടനാണ്, അവിടെ നിന്ന് എത്തി നോക്കിയിട്ട് പറഞ്ഞു, നമ്മൾ ഒളിഞ്ഞു നോക്കണ പോലെ വജ്രം എന്ന് പറഞ്ഞു. വജ്രം അല്ലേ?
അതെ അതെ.
ഓക്കെ, വജ്രമാണ്. അപ്പോൾ കല്ലറക്കൽസ് ഗോൾഡ് പാർക്ക് നൽകുന്ന നല്ലൊരു ഗിഫ്റ്റ് വൗച്ചർ ഉണ്ട്. Okay, thank you. ഇനി ആരാണ് ആദ്യം ഇതിൽ നിന്ന് ഈ ബാർ എടുക്കാൻ പോകുന്നത്? യെസ്. അപ്പൊ ആദ്യം മത്സരിച്ച ആള് തന്നെ വന്ന് സമ്മാനം എടുത്തു അല്ലേ? Okay, thank you. ഇനി ആരാണ് വരുന്നത്? അടുത്ത ആരാണ്? എടുത്തു. പേരെന്താണ്?
സുധീഷ്.
സുധീഷേട്ടൻ എടുത്തു. വളരെ സിമ്പിളായിട്ട് എടുത്തു. ആദ്യം എന്താ പറഞ്ഞിട്ടുണ്ടായല്ലോ, വലിയ കൈയാണ്, കയറാൻ ഭയങ്കര പ്രയാസമാണെന്ന് പറഞ്ഞു.
സിമ്പിളായി. ആ, ഓക്കെ ഓക്കെ, എടുത്തോട്ടു.
ഇവരെടുക്കുന്ന നാക്ക് മനസ്സിലായി കഴിഞ്ഞപ്പോൾ സുഖമായിട്ട് എടുത്തു. അപ്പോൾ കല്ലറക്കൽസിന് നല്ലൊരു സമ്മാനമുണ്ട്. Okay, thank you. ഇവിടെ വന്നിട്ട് കുറേ പേരുണ്ടായിരുന്നു, പക്ഷേ എനിക്ക് തോന്നുന്നു കുറച്ച് പേര് മാത്രമേ എടുത്തുള്ളൂ. പക്ഷേ ഒരു ചേച്ചി മുന്നോട്ടേക്ക് വന്നിട്ട് എടുക്കാൻ ശ്രമിച്ചതിന് നമ്മളൊരു ചെറിയ സന്തോഷം തരുന്നുണ്ട്. ഗിഫ്റ്റ് വൗച്ചറാണ്. ഈ വൗച്ചറായിട്ട് നമ്മുടെ പയ്യന്നൂരുള്ള കല്ലറക്കൽസിൻ്റെ ഷോപ്പിലേക്ക് പോവുക. പോയി കഴിഞ്ഞാൽ ഈ വൗച്ചർ കാണിച്ചാൽ ഇഷ്ടംപോലെ സമ്മാനമുണ്ട്. ഓക്കെ,
കനലെറിയും സമരപഥങ്ങൾ കയറിയൊരാളിന്നു വരുന്നേ, കരുതലിനൊരു കാവലുപോലെ എറിയും സൂര്യൻ. കടമകളെ കരളു തുടിച്ചു തുടികൊട്ടിയുണർത്തി വിടർത്തി, കരുതലിനൊരു കാവലുപോലെ എറിയും സൂര്യൻ. നെറിയുള്ളൊരു നേതാവുണ്ടേ, കനിവുള്ളതു കരളതുമുണ്ടേ, കരളുവേ കരളുകൊടുത്തേ വെയിലിൻ പൊള്ളി. ചെറുപാതകൾ പോയി മറഞ്ഞേ അവിവേകം പള്ളിക്കൂടം, മികവിൻ്റെ കൊടുമുടിയേറി സകല കലാശാലകളായേ. പൂക്കൾ നിറയുന്നൊരു വള്ളി കനിവിൻ വള്ളി, ചെറുതുമ്പികളേറ്റതു ചൊല്ലി വെയിലിൻ പൊള്ളി കനലെറിയും സമരപദങ്ങൾ കയറിയൊരാളിന്നു വരുന്നേ, കരുതലിനൊരു കാവലുപോലെ എരിയും സൂര്യൻ.
അപ്പോൾ എന്തായാലും നമ്മൾ ഇവിടുത്തെ യാത്ര അവസാനിക്കാനുള്ള സമയമായി. നമ്മൾ എന്താണ് ഈ സ്ഥലത്തിൻ്റെ പേര്? മാത്തിൽ. മാത്തിൽ നിന്ന് പോകാൻ പോവാണ് നേരെ അടുത്ത സ്ഥലത്തേക്ക്. എന്തായാലും ഇവിടെ പാട്ടും ഡാൻസും ഒക്കെ ആയിട്ട് ഗംഭീരമായി നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോകാം. നമ്മളിപ്പോൾ ഉള്ളത് കറക്റ്റ് ചീമേനി എന്ന് പറഞ്ഞ സ്ഥലത്താണ് അല്ലേ? ഓക്കെ, ഞാനൊരു ചോദ്യം ചോദിക്കാം. ഞങ്ങൾ വരുന്നത് കല്ലറക്കൽ സ്കൂൾ പാർക്കിൽ നിന്നാണ്. ഏറ്റവും കൂടുതൽ സ്വർണം വിറ്റ് പോകുന്ന രാജ്യം ഏതാണ്?
ഇന്ത്യ.
ഇന്ത്യ. ആ എന്താണ് അങ്ങനെ പറയാൻ കാരണം? ഉത്തരം അറിയോ?
ഇല്ല.
അറിയില്ല, വെറുതെ പറഞ്ഞാണ്. കറക്കി കുത്തി ഉത്തരം പറഞ്ഞു. എന്താണ്
ഏറ്റവും കൂടുതൽ ചിലവ് നടക്കുന്ന ഇന്ത്യയിലാണ്, അതുകൊണ്ടാണ്.
അതുകൊണ്ടാണെന്ന്. ഓക്കെ വാ. അപ്പോൾ അതാ കല്ലറക്കൽസ് നൽകുന്ന നല്ലൊരു സമ്മാനമുണ്ട്. Thank you. അപ്പോൾ അതാ ഒരാൾ ഇവിടെ നിൽക്കുന്നുണ്ട്. സിമെൻറ്റ് കടയിൽ ഓണറാണോ?
സിമെൻറ്റ് കടേനെ.
സിമെൻറ്റ് കട തന്നെ. ഓക്കെ, ബന്ധങ്ങളെ ഊട്ടി ഉറപ്പിക്കുന്ന പോലെ കോൺക്രീറ്റ് കട്ടകളെ ഉറപ്പിക്കുന്നത് നിങ്ങളാണല്ലേ? ഓക്കെ, അപ്പോൾ ഒരു കാര്യം പറയാമോ? തിരിച്ചെന്നോട് ഇങ്ങോട്ട് പറയണം. വടി പുളിയെറിഞ്ഞു, പുളി വടിയെറിഞ്ഞു, വടി പുളിയെറിഞ്ഞു, പുളി വടിയെറിഞ്ഞു. ഒന്ന് സ്പീഡിൽ പറഞ്ഞേ.
വടി പുളി എറിഞ്ഞു, പുളി വടി എറിഞ്ഞു, പുളി വടി എറിഞ്ഞു, വടി പുളി എറിഞ്ഞു.
Kallarackals Gold Park നൽകുന്ന നല്ലൊരു സമ്മാനമുണ്ട്. എങ്ങനെയാണ് ഒന്നുകൂടി പറഞ്ഞേ? വടി പുളിയെറിഞ്ഞു, പുളി വടിയെറിഞ്ഞു.
ആ വടി പുളി എറിഞ്ഞു, പുളി വടി എറിഞ്ഞു.
ആ ഓക്കെ, thank you. ഒരാൾ റെഡിയാണ്. ചേട്ടാ പേരെന്താ?
നാരായണൻ.
എൻ്റെ പേര് നാരായണനാണ്. ആദ്യം നാരായൺ.
ആ, നാരായണൻ.
നാരായൺ. നാരായണേട്ടാ ഒരു പാട്ട് പാടുമോ നാരായണേട്ടാ?
ആ, പാട്ടൊന്നും കാര്യമായിട്ട് അറിയില്ലപ്പാ.
ഒന്നാ അറിയുന്നൊരു പാട്ട് പാട്.
എന്ത് പാട്ട്? പാട്ടിലൊന്നും അത്ര വലിയ താല്പര്യം.
താല്പര്യമില്ല. എന്നാ ഡാൻസ്. ഡാൻസ് അറിയില്ല?
ഡാൻസ് ഈ ടൗണിൽ നിന്ന് ഡാൻസ് ചെയ്യാൻ പറ്റുമോ?
ആ രണ്ട് സ്റ്റെപ്പ്, രണ്ട് സ്റ്റെപ്പ് വെക്കോ? അന്നൊരു അടിപൊളി സമ്മാനമുണ്ട്, വെച്ചോ. ഓക്കെ പോട്ടെ, കുഴപ്പമില്ല. കല്ലറക്കൽസ് നൽകുന്ന നല്ലൊരു സമ്മാനമുണ്ട്. ഓക്കെ, സന്തോഷമായോ?
ഓക്കെ.
അപ്പൊ നമ്മളിതാ നമ്മുടെ സമ്മാനമായിട്ട് എത്തിയിരിക്കുന്നത് നീലമ്പത്താണ് അല്ലേ? ഒന്ന് എനർജിയിൽ നമ്മുടെ നാടിന്റെ പേരൊന്ന് പറഞ്ഞേ. നീലമ്പം. നീലമ്പം. ഇതാണല്ലോ ഇവിടുത്തെ എനർജി, കുറച്ചുകൂടി എനർജി. നീലമ്പം. ഓക്കെ, അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാലോ. ആദ്യം ആരാ വരുന്നത്?
ഞാൻ ഇബ്രാഹിം.
ഓക്കെ, ഇക്ക സ്റ്റാർട്ട് ചെയ്തോ. ആ ഓക്കെ, കറക്റ്റ് ആണ്, റെഡിയാണ്. പുറത്തേക്ക് കൊണ്ടുവന്നാൽ മതി. തിരിച്ചൊന്ന് പിടിച്ചു നോക്കിയേ, തിരിച്ചു പിടിച്ചു നോക്കിയേ. കൺഗ്രാചുലേഷൻസ്.
Thank you,
അപ്പൊ സമതിന് Kallarackals Gold Park നൽകുന്ന നല്ലൊരു സമ്മാനമുണ്ട്. Thank you.
thank you, thank you.
Okay, അടുത്ത ആരാണ് വരുന്നത്? അടുത്ത ആള്. അപ്പൊ പേരെന്താണ്?
റിയാസ്. റിയാസ്.
റിയാസ് ബ്രോ. എന്താ പറയുക, രണ്ടാമത് വന്ന ആളും എടുത്തു കഴിഞ്ഞു. അപ്പൊ റിയാസിന് thank you Riyas. അടുത്ത ആരാണ്?
എനിക്ക് തോന്നുന്നു അടുപ്പിച്ച് ഇവരെടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ അടുത്തടുത്ത് നിസാമാണ്. നിസാം ബ്രോ thank you. അപ്പോൾ കല്ലറക്കൽസിന് നല്ലൊരു സമ്മാനമുണ്ട്. ഓക്കെ, അപ്പൊ അത് അവസാനത്തെ സമ്മാനം വിൻ ചെയ്തിരിക്കുകയാണ്. ബ്രോ പേര്?
നാസിഹ്.
നാസിഹാണ് അവസാന സമ്മാനം മേടിച്ചത്. അപ്പൊ ദാ thank you. നല്ലൊരു കൈഡി കൊടുത്തേ. അപ്പൊ എന്തായാലും നമ്മൾ ഈ സ്ഥലത്തിന്റെ പേര് നീലമെന്ന് പോകാൻ പോവാണ്.
നീലമ്പം.
നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായിരിക്കുകയാണ്. അപ്പോൾ ഒരു കാര്യം, നമ്മൾ വീഡിയോയിൽ പറയുന്നത് പോലെ കണ്ണൂർ ജില്ലയിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ jewellery പയ്യന്നൂർ എവിടെയാണ്? പയ്യന്നൂർ, സോറി, പയ്യന്നൂർ ഷോപ്പിന്റെ പേര് ഓക്കെ, പയ്യന്നൂരിൽ എവിടെയാണ്? Kallarackals gold park. Yes. അപ്പൊ എന്തായാലും ഇനി നിങ്ങൾ ഒരു തരി പൊന്നെടുത്താലും ഹോൾസെയിൽ വിലയിൽ, ഹോൾസെയിൽ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വർണ്ണം സ്വന്തമാക്കാവുന്നതാണ്. അപ്പോൾ എന്തായാലും ഇവിടുന്ന് യാത്ര പറയാനുള്ള സമയമായി. അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും bye.
Kallarackals Gold Park, manufacturers and wholesalers. ഇനി ഓരോ തരി പൊന്നും വാങ്ങാം ഹോൾസെയിൽ വിലയിൽ.